വളരെയധികം സന്തോഷമുണ്ട്. മറ്റൊരു സിനിമകൾ വിജയിക്കുന്നതിനേക്കാൾ ഒരു പടി സന്തോഷം കൂടുതലുണ്ട് ഈ പ്രിൻസ് ആൻഡ് ഫാമിലി വിജയിച്ചതിൽ. കാരണം ഈ സിനിമയിൽ മറ്റ് സിനിമകളിലൊക്കെ എഫോർട്ടുണ്ട്, ഈ സിനിമയിൽ ഞങ്ങളൊരു ഞങ്ങളുടെ ടീമെല്ലാം ഒരു ഡബിൾ എഫോർട്ട് എടുത്തതിൻ്റെ ഒരു സന്തോഷവും അത് ആ, ഈ അറുപതാം ദിവസം ഇപ്പം മുമ്പേ മൊമെൻറ്റോ കൊടുക്കുമ്പോൾ തന്നെ ഇവൻ പറഞ്ഞിരുന്നു എഴുപത്തിമൂന്ന് ദിവസമായിട്ട് കളിച്ചവരുണ്ട്. അപ്പം എന്തുകൊണ്ടിട്ടാണ് ഈ ഡേയ്സ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോഴാണെങ്കിലും നമ്മൾ പറയും ഇരുപത്തഞ്ച് റൺസിന് ജയിച്ചു അല്ലെങ്കിൽ നാൽപ്പത്തിമൂന്ന് റൺസിന് ജയിച്ചു എന്നൊക്കെ പറയുന്ന പോലെയാണ് നമ്മുടെ ഈ ഡേയ്സ് വെക്കുന്നത്. അപ്പം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നവരുമുണ്ട്, കണ്ടിന്യൂ ചില അപ്പോൾ ഒ ടി ടിയിൽ വരുമ്പോൾ അറിയാം, അതായത് സംഘടനകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇപ്പം ആ, നിർത്താൻ നിർത്തേണ്ടതായിട്ടുണ്ട് തിയേറ്ററിൽ നിന്ന്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ഉള്ള നിർമ്മാതാക്കളെല്ലാം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ആ, സിനിമ നിർമ്മിക്കുന്നത്. ബിസിനസ്സുകളെല്ലാം ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളൊക്കെ കണ്ടന്റിൽ മാത്രം വിശ്വസിച്ചാണ് സിനിമകൾ ഇറ- ഇറക്കുന്നത്. അതുപോലെ തന്നെ ആ, ഈ സിനിമ ഈ ഫംഗ്ഷൻ ഇവിടെ നടക്കുമ്പം നമ്മൾ റാണിയുടെ ഡാൻസ് കണ്ടു. ഞാൻ റാണിയേനെ നമ്മൾ ഈ പടത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം ഈ ഫംഗ്ഷനിൽ ഒരു ആ, ദിലീപേട്ടൻ്റെ ഫാൻസൊക്കെ മറ്റേ നമ്മുടെ ഡാൻസ് കളിക്കുന്ന പാട്ടാന്ന് ഓർത്ത് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് നിന്നപ്പോഴാണ് ഭക്തിയുടെ മാർഗത്തിലുള്ള ഇത് അവരൊക്കെ അവരൊക്കെ ഒരു ഡെഫായിട്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ വേറെ ആർട്ടിസ്റ്റുകളെയൊക്കെ വെച്ചിട്ട് തെലുങ്കിൽ നിന്നുള്ളൊരു ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് ഒരു ഐറ്റം ഡാൻസോട് കൂടി തുടങ്ങാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പം ആർട്ടിസ്റ്റുകളെല്ലാം ഭയങ്കരമായിട്ട് പൈസ ചാർജ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ റാണിയേനെ തന്നെ ഞങ്ങൾ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഭാഗമായിട്ട് ഈ ഡാൻസ് കൂടെ ചേർത്തിട്ടാണ് ഞങ്ങൾ കഥ പറഞ്ഞപ്പോൾ തന്നെ ആ, തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടിട്ട് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനിൽ എക്സ്പെൻസ് ഇല്ലാതെ ആ, ആ, റാണിയായി ആ, നൃത്തം ചെയ്തു തന്നു. ഇപ്പം thanks to Raniya. First first time ഡയറക്ടറായിട്ടുള്ള ബിൻഡോ ആ, ഒരു പടം ചെയ്തു, അതൊരു സക്സസ് ആയി. അതിൻ്റെ ഒരു പാർട്ടി നടത്തുക എന്നുള്ളത് പറയുന്ന അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ നടത്തുക എന്ന് പറയുന്നത് ഏതൊരു ഡയറക്ടറുടെയും ആ സിനിമയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഒരു സന്തോഷമാണ്. കാരണം അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഈ ഫംഗ്ഷൻ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കാരണം ഞാനൊക്കെ ഇപ്പോൾ കുറേയധികം ഫംഗ്ഷനിൽ ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പറ്റിയ സിനിമകളുണ്ട്, ചെയ്യാൻ പറ്റാത്ത സിനിമകളുണ്ട്. അപ്പോൾ ഈ സിനിമ അങ്ങനെ ചെയ്യാൻ പറ്റിയ സാധിച്ച ഒരു സിനിമയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ബിൻഡോയുടെയും ഷാരിസിൻ്റെയും സിനിമയാണ്, സക്സസ് ആണ്. അപ്പോൾ ബിൻഡോയ്ക്കും ഷാരിസിനും പുതിയ മ്യൂസിക് ഡയറക്ടർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാണ് ഈ സിനിമ. പിന്നെ ദിലീപേട്ടനെ ഞാൻ ഈ ഫാസ്റ്റായിട്ട് പറയുന്നത് എല്ലാം ടൈം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഉണ്ണിയേട്ടനൊക്കെ ഇപ്പോൾ ഫെഫ്കയിലൊക്കെ ഞാൻ ആയിരുന്നെങ്കിൽ എന്നെ ഇപ്പോൾ ബാൻ ചെയ്തേനെ, കാരണം ഓവർ ടൈം എടുത്തു പോയി. അതുകൊണ്ടിട്ട് നമ്മൾ നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് മാത്രം ക്ഷമിച്ചിരിക്കുകയാണ്, കുഴപ്പമില്ല. എന്ന് എങ്കിൽ പോലും ദിലീപേട്ടൻ സിനിമകൾ കണ്ടിട്ടാണ്, ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, ആ, ചിരിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെയൊക്കെ ഫാമിലി ആയിട്ടുള്ള പ്രായമായിട്ടുള്ളവരെയൊക്കെ ദിലീപണ്ണൻ എത്രത്തോളം ചിരിപ്പിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ദിലീപണ്ണനെ വെച്ചൊരു സിനിമ എടുത്തത്. അതൊരു സക്സസ് ആക്കുക എന്ന് പറയുന്നത് ആ, വളരെയധികം സന്തോഷം. ആ, ഇനിയും ഒരുപാട് സിനിമകൾ ഞങ്ങളുടെയൊക്കെ ബാനറിൽ ദിലീപേട്ടനെ വെച്ചും മറ്റ് ആർട്ടിസ്റ്റുകളിനെയൊക്കെ വെച്ച് എടുക്കാനായിട്ട് സാധിക്കട്ടെ. ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളോടും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. കാരണം സിദ്ദിഖ് ആയിക്കോട്ടെ, ബിന്ദു ചേച്ചി ആയിക്കോട്ടെ, എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച മുഴുവൻ ടെക്നീഷ്യൻസിനോടും നന്ദി പറയുകയാണ്. ഇന്നിപ്പോൾ മാജിക് ഫ്രെയിംസിൻ്റെ കുറേ സ്ഥാപനങ്ങളും അതും ഇതൊക്കെ കാട്ടി ഇതിൻ്റെ പിന്നിൽ ഒരു ആവറേജ് ബുദ്ധിയുള്ള ഞാൻ ഇവിടെ നിന്ന് നിൽക്കണമെങ്കിൽ എൻ്റെ പിന്നിൽ എന്നേക്കാൾ കൂടുതൽ ഒത്തിരി ബുദ്ധിയും എഫേർട്ടും ഉള്ള ഒരു പറ്റം ആളുകൾ എൻ്റെ ഒപ്പം ഉള്ളത് കൊണ്ടിട്ടാണ് എനിക്കിങ്ങനെ പല സ്ഥാപനങ്ങളിലൂടെ ആ, പല പല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആ, പറ്റുന്നത്. സോ മാജിക് ഫ്രെയിംസിൻ്റെ ഈ ഒരു ആ, എന്താ പറയുക, ഇവിടം വരെ എത്തിയതിൻ്റെ പിന്നിൽ എൻ്റെ എന്നെ ഒരു രീതിയിൽ അല്ലെ വേറൊരു രീതിയിൽ സഹായിക്കുന്ന എല്ലാ സ്റ്റാഫുകളോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം അതോടൊപ്പം ആ, ഈ സിനിമയൊക്കെ നിങ്ങൾക്കറിയാം, ആ, വലിയ റിസ്ക്കുള്ള കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ പോക്കറ്റിൽ പത്ത് രൂപയുണ്ടെങ്കിൽ നമ്മൾ അമ്പത് രൂപയുടെ പരിപാടികളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാക്കി നാൽപ്പത് രൂപ തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവർക്കുമൊക്കെ ആ, ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പൈസയൊക്കെ കടമെടുത്തിട്ട് സിനിമ നിർമ്മിക്കും. കാരണം എൻ്റെ ഒരു മാ പ്രാർത്ഥനയും കൊണ്ടിട്ട് മാത്രം സിനിമ ഓടത്തില്ല. ആ ബാക്കി കാശ് തരുന്നവരുടെയും കൂടെ പ്രാർത്ഥന ഉണ്ടെങ്കിലാണ് സിനിമ ഓടുള്ളൂ എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടിട്ടാണ് മറ്റുള്ളവരുടെ നിന്നൊക്കെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ വായ്പയൊക്കെ വാങ്ങുന്നത്. സോ അവർക്കും ഈ കൊ- കൊച്ചു കൊച്ചു സഹായങ്ങൾ ചെയ്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിച്ചുകൊണ്ടിട്ടും വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Listin ചേട്ടൻ. അങ്ങനെ ലിസ്റ്റിൻ ചേട്ടൻ ട്രാഫിക് എന്ന സിനിമയിലൂടെ തന്നെ മലയാള സിനിമകൾക്ക് ഒരു നല്ല മലയാള സിനിമയ്ക്ക് ഒരുപാട് ഒരുപാട് നല്ല ചിത്രങ്ങൾ തന്നു. Thank you so much. ആ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം കൂടി എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്തൊരു സെറ്റ് ഓഫ് അവാർഡ്സ് നമുക്ക് കൊടുക്കുന്നത് ലിസ്റ്റിൻ.